ചെക്കനോ പണക്കത്തിലാണ് ഡെലിവറി ആയ പശുക്കളാണ്.
பிரசவிச்ச பசு ஒரு 16 எண்ணம் எடுத்திருக்கேன்னா.
ഇത് 16. നമ്മൾ ആദ്യം കണ്ടത് 36 എണ്ണമാണോ?
மொத்தம் 36. அதில் ஒரு 20 எண்ணம் எடுத்து இப்போ ஒரு 6 எண்ணம். இது 16 எண்ணம் இருக்கு.
16.
செப்பரேட் பிடி.
ഇപ്പോൾ സെപ്പറേറ്റ്. അണ്ണ, ഇത് എത്ര നേരം കൊണ്ട് നമ്മൾ എടുത്താണ് പർച്ചേസ് ചെയ്തതാണ് ഇത്രയും പശുക്കളെ?
2 மணிக்கு எடுக்கணும்.
2 മണിക്കൂർ കൊണ്ട് 36 പശുക്കൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
இது 9 மாடு ஃபர்ஸ்ட் இந்த கர்நாடகா வண்டி. 9 மாடு வந்து கர்நாடகா வண்டி. கர்நாடகா வண்டி. குட்டி எந்த குட்டி, எத்தனை குட்டி இருக்கு? ரெண்டு குட்டி அது போடு. ரெண்டு குட்டி போட்டு 9 மாடு லோட் பண்ணும்.
ഹലോ, നമസ്കാരം. നമ്മൾ ഈ ആഴ്ച ചിന്താമണിയിൽ നിന്ന് വാങ്ങിയ നല്ല കിടിലൻ പശുക്കളാണ് കേട്ടോ. ഇതൊക്കെ നല്ല റെഡ് ആൻഡ് വൈറ്റ് നല്ല അടിപൊളി കടിഞ്ഞൂൽ ജേഴ്സിയാണ്. പ്രസവിക്കാൻ ഒരു 15 ടു 20 ദിവസം ഗ്യാപ്പിലുള്ള നല്ല അടിപൊളി ജേഴ്സി പശുക്കൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ HF പശുക്കൾ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഒറിജിനൽ മോഴ പശുക്കളാണ് കേട്ടോ. നല്ല ഇതേപോലുള്ള ക്വാളിറ്റിയുള്ള അടിപൊളി പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു മാർക്കറ്റിൽ വരിക. ഇത്രയും ക്വാളിറ്റിയുള്ള പശുക്കൾ നിങ്ങൾക്ക് വേറെ എവിടെയും ഇത്രയധികം കളക്ഷൻസ് കാണാൻ പറ്റില്ല. ആയിരക്കണക്കിന് പശുക്കളാണ് ഈ ഒരു മാർക്കറ്റിൽ വരിക. നിങ്ങൾക്ക് 100% ഇഷ്ടപ്പെട്ട് വില ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ കളക്ഷൻസ് ഉള്ള ഒരു മാർക്കറ്റാണ്. നിങ്ങൾക്ക് പശുക്കളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പോകാവുന്നതാണ്. അങ്ങനെ ആരും നിർബന്ധിച്ച് വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങണമെന്നില്ല. നിങ്ങൾക്ക് പശുക്കളെ ഇഷ്ടപ്പെടുവാണ്, ക്വാളിറ്റി ഉണ്ട്, പാല് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുവാണെങ്കിൽ മാത്രം വാങ്ങുക. നമ്മൾ വാങ്ങിക്കുന്ന എല്ലാം നമ്മൾ അടിപൊളി പശുക്കളാണ്. കൂടുതലും കന്നി പശുക്കളാണ് എടുത്തിട്ടുള്ളത്. മാക്സിമം ഒരു 2 പല്ല് 4 പല്ല് പ്രായത്തിൽ മാത്രം പല്ല് നോക്കി തന്നെയാണ് കൂടുതലും നമ്മളിവിടെ പശുക്കൾ എടുക്കാറുള്ളത്. പിന്നെ അല്ലെങ്കിൽ അതുപോലെ ബ്രീഡ് ക്വാളിറ്റിയും പ്രസവിച്ചതുമായ എത്ര ഹെവി സൈസ് പശുക്കളാണെങ്കിലും എടുക്കാറുണ്ട്. മാക്സിമം ഒരു 6 പല്ല് വരെയൊക്കെ ആണെങ്കിൽ. അല്ലാതെ ഇന്ന് ഈ ആഴ്ച വാങ്ങിയിട്ടുള്ള നല്ല കിടിലൻ പശുക്കളുടെ ഒരു വീഡിയോസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം വീഡിയോസ് ഫുള്ള് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൂടെ ഷെയർ ചെയ്യുക.
ഇന്ന് വാങ്ങിയിട്ടുള്ള 35 കിടിലൻ പശുക്കളാണ് കേട്ടോ ചിന്താമണിന്ന്. കേട്ടോ, പ്രസവിക്കാറായ പശുക്കളാണ്. ഒന്ന് രണ്ടെണ്ണം ഇവിടുന്ന് ഇപ്പോൾ ഡെലിവറി ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്രസവിക്കാൻ 15 ടു 20 ദിവസം ഗ്യാപ്പിലുള്ള കിടിലൻ പശുക്കളാണ്. അണ്ണാ വണക്കണ.
வணக்கம்.
എവിടെ ഇരിക്കേ? നമ്മൾ ഏത് മാർക്കറ്റിലാണത്? ഇന്ന് എത്ര പശുക്കൾ വാങ്ങിയിട്ടുണ്ട് നമ്മൾ?
இன்னும் வந்து ஒரு 36.
36. ഇത് എവിടത്തേക്ക് വാങ്ങിയിട്ടാണോ?
இது திருவாண்டூர் வாங்கியிருக்கேன்.
ട്രിവാൻഡ്രം വാങ്ങിയിട്ടുണ്ട്.
அப்புறமா மலப்புரம் வாங்கியிருக்கேன்.
മലപ്പുറം.
அப்புறம் தமிழ்நாடு
തമിഴ്നാട് പാർട്ടി. മൂന്ന് പാർട്ടി വാങ്ങിയിട്ടുണ്ട് അല്ലേ? മൂന്ന് പാർട്ടിയാണ് മൊത്തത്തിൽ 36 പശുക്കൾ. ഈ ഒരു സൈഡിൽ നിന്ന് പറയണം, ഇതൊക്കെ ഏകദേശം എത്ര പാല് പ്രതീക്ഷിക്കണം ഇതൊക്കെ?
4 பல்லு ஒரு 20 25 லிட்டர் கிட்டும்.
25. ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ?
எல்லாம் ஒரு ரூபாய்க்கு மேலே.
1 ലക്ഷം റേഞ്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണോ?
இது வந்து நாலு பல்லு.
നാല് പല്ല്. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാം?
ரெண்டு பல்லுங்க. எல்லாமே 20க்கு மேலே கிட்டும்.
എല്ലാ പശുക്കളും നമ്മൾ വാങ്ങിയത് 20 ലിറ്റർ മേലെ ഒരു ദിവസം. നല്ല ഹെൽത്തി ആയിട്ട് നല്ല അണ്ണേക്കാട്ടി നല്ല സൈസ് ഉണ്ടോ എല്ലാ പശുക്കളും?
எல்லா சைஸ் உண்டு.
സൈസുള്ള പശുക്കളാണല്ലോ.
எல்லாமே கிளியர் ஆகும். പശുവിനെ പിടിച്ച് കാണിക്കാൻ സമയം കിട്ടില്ല.
ഓക്കെ.
ജാസ്തി ഉണ്ട്, 36 എണ്ണം.
36 പശുക്കൾ. ഓരോ പശുക്കളെ കാണിക്കാം.
20 എണ്ണം ഉണ്ട്.
ആ.
மற்ற ஒரு பேட்ச் இருக்கு, அது 16 நாள் செப்பரேட் எடுக்கும்.
സെപ്പറേറ്റ് എടുക്കാം. Okay okay.
இது இப்போ பிரசவிச்சு.
ഇപ്പം ഇവിടെ മാർക്കറ്റിൽ പ്രസവിച്ചാണല്ലേ?
பல்லுங்கட்டா.
ആ ആ.
இது ஆறு பல்லு.
ഈ റെഡ് വൈറ്റ് ഒക്കെ എന്ത് പ്രൈസ് വന്നിട്ടുണ്ടോ?
அண்ணா, இது ரெண்டு பல்லுங்கட்டா.
രണ്ട് പല്ലാണ്.
இது வந்து ஆறு பல்லு.
ഓക്കെ.
இது ரெண்டு பல்லு.
ഈ റെഡ് വൈറ്റ് എന്ത് വില വന്നിട്ടുണ്ടോ? റെഡ് 92,000 വന്നിട്ടുണ്ട് അല്ലേ?
92,000 கேட்டா. இது பாருங்க, இது நாலு பல்லு.
നാല് പല്ല്. എല്ലാം കന്നി പശുക്കളാണ് മൊത്തം എടുത്തിരുന്നത്.
கண்ணியில மேக்ஸிமம் ஒரு 20 தானே இருக்குது. இது ரெண்டு பல்லு.
22 എടുത്തിട്ടുണ്ട്. ഓക്കെ.
கன்னி. பாருங்க, ரெண்டு பல்லு.
ஓகே.
ரெண்டு பல்லு.
சரிங்க.
இது ஆறு பல்லுண்ணா.
ஆ, சரிங்க.
நாலு பல்லு.
சரிங்க, சரிங்க. ஓகே.
இது பாருங்க, இப்பதான் பல்லே போடுதுணும்.
சரிங்க, சரிங்க. ம், பார்த்து.
இப்பதான் ஆறு பல்லுண்ணா.
சரிங்க.
இது பாருங்க, ஆறு பல்லு.
ம், சரி.
நாலு பல்லு.
நாலு பல்லு.
இது பாருங்க, ரெண்டே பல்லு, இப்பதான் பல்லு போட்டு.
சரிங்க, சரி.
பாருங்க, நாலு பல்லு.
சரிங்க. ம், சரி விடுங்க, போயிட்டாங்க அவங்க, தூரம் போயிட்டாங்க.
பாருங்க, இப்பதான் பல்லே போடுது.
பல்லு போட்டு இப்போ தான் பல்லு போடுது. ஒரு பல்லு, ரெண்டு ரெண்டு வந்துருச்சு.
ஆறு பல்லுண்ணா.
சரிங்க, சரி.
നമ്മൾ ഇവിടെ ഇങ്ങോട്ട് വരുമ്പം ആവറേജ് എവിടെ പ്രൈസ് റേഞ്ച് വരുവാണോ?
அண்ணா, எல்லாமே 90 முதல் ஒரு 1.10 ரேஞ்ச் வரைக்கும் வருங்க நம்ம மாடு.
ഓക്കെ. നമ്മളിപ്പം കേരളത്തിൽ വന്നെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഇവിടുന്ന്?
ஆனால் எல்லாமே ஃபோனில் ஃபோன் பண்ணுங்க, நம்ம எல்லாம் டீட்டெயில்ஸ் சொல்லி கொடுக்கணும்.
ഇവിടുന്ന് ഇപ്പം ട്രാൻസ്പോർട്ടേഷൻ
எப்போ கால் பண்ணாலும் ஈவினிங் ஒரு 4 மணிக்கு மேலே கால் பண்ணால் ஃப்ரீயாக இருப்பாங்கண்ணா. மற்ற நாளெல்லாம் மார்க்கெட்டில்
എല്ലാം മാർക്കറ്റിലാണ്. അപ്പം 4 മണി തൊട്ട് എത്ര മണി വരെ വിളിക്കണോ?
4 மணிலேருந்து 10 மணி வரையில.
രാത്രി 10 മണി വിളിക്കാൻ പറ്റും അല്ലേ? ഈ പശുക്കൾ
ராவில் எல்லாம் விളിக்கும் போது நம்ம மார்க்கெட்டில் ഉണ്ടാവും.
അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല?
அட்டன் பண்ண முடியும்.
അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതിയാണോ?
வாட்ஸ்அப் மெசேஜ் பண்ணால் நம்ம எப்போனாலும் கால் பண்ணுவோம்.
ഓക്കെ. എത്ര പശുക്കൾ വേണമെങ്കിലും ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടണോ?
ஒரு மேக்ஸிமம் ஒரு 200 பசு எடுக்கலாம் ஒரு
ഈ ഒരു ടൈപ്പിലുള്ള 200 പശുക്കൾ വരെ എടുക്കാൻ പറ്റും അല്ലേ?
ട്രാൻസ്പോർട്ടേഷൻ എപ്പോഴാണ് ഇവിടുന്ന് കേരളയിൽ കൊണ്ടുവന്നത്?
கிலோமீட்டருக்கு 32 ரூபா, 12 எண்ணம் கொண்டு.
32. ഇവിടെ നമ്മളിപ്പോൾ ആദ്യം കർണാടകയിൽ നിന്ന് ഇവിടെ സേലത്തോട്ട് കൊണ്ടുവരുവാണോ?
ஆ, சேலம் தான். ஃபார்மில் இறக்கி கட்டி.
വെള്ളമെല്ലാം കൊടുത്തിട്ടാണോ കൊണ്ടുപോകാ? അപ്പോൾ അവിടുന്ന് കിലോമീറ്ററിന് എത്ര വരും?
எல்லாம் 32 தானே ஒரு கிலோமீட்டர்.
അല്ല, ഇവിടുന്ന് സേലം വരെ എത്തിക്കുന്നതിന് പൈസ ഉണ്ടോ ഒരു പശുവിന്?
எல்லாமே இங்கேருந்து ஸ்டார்ட் பண்ணி അവിടെ இருந்து ரெண்டு வரை.
എത്ര പശുക്കളെ കൊണ്ടുവരാനത്?
ஒரு 12 எண்ணம் கொண்டு.
ഓക്കെ, ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് പശുക്കളെ എടുക്കുമ്പോഴേ അതിന് ഗ്യാരണ്ടി അങ്ങനെയൊക്കെ എങ്ങനെയാണ്?
இல்லை, கேரண்டி எல்லாம் இல்லை. பசங்க மேடிக்கும் போது நல்லது நோக்கி மேடிக்கலாம்.
പശുവില്ല.
எல்லாம் கன்னி தானே இருக்குது. கன்னிக்கு எங்க விட கேரண்டி.
ഗ്യാരണ്ടി കൊടുക്കുക. അപ്പം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ എടുക്കണം അല്ലേണോ? അവരിഷ്ടപ്പെടുന്ന പശുക്കളാണ് എടുത്ത് കൊടുക്കുന്നത്.
ஆ அண்ணா வந்துருண்ணா. 9 மாடு வந்து கர்நாடகா வண்டி. கர்நாடகா வண்டி. குட்டி எந்த குட்டி? எத்தனை குட்டி இருக்குது? ஆ, ரெண்டு குட்டி அது போடு. ரெண்டு குட்டி போட்டு 9 மாடு லோட் பண்ணும்.
അണ്ണ, ഇത് എത്ര നേരം കൊണ്ട് നമ്മൾ എടുത്താണ് പർച്ചേസ് ചെയ്തതാണ് ഇത്രയും പശുക്കളെ?
ஆ, 2 மணிக்கு வரை எடுக்காங்க.
2 മണിക്കൂറിന്റെ 36 പശുക്കൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
இது 9 மாடு ஃபர்ஸ்ட் இந்த கர்நாடகா வண்டி.
36 പശുക്കൾ ഇന്ന് എടുത്തതാണ് കേട്ടോ. വെറും 2 മണിക്കൂർ കൊണ്ട് കിടിലം പശുക്കളാണ്.
எல்லாத்துக்கு வந்தேன் லைட்டா பத்தியா?
നമ്മളിപ്പം കാണുന്ന കൂടുതൽ പശുക്കളും പ്രസവിച്ച പശുക്കളാണ് കേട്ടോ. ഒരു 16 പശുക്കളുടെ സെറ്റാണ്. നമ്മൾ നേരത്തെ 20 പശുക്കളുടെ ഒരു ഡീറ്റെയിൽസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബാലൻസ് കിട്ടിയേക്കുന്ന 16 പശുക്കളാണ്. ഇതിൽ കൂടുതലും പ്രസവിച്ച പശുക്കളൊക്കെ തന്നെയാണ്. പ്രസവിച്ചിട്ടൊരു 5 ദിവസത്തിനകത്ത് പ്രായമുള്ള പശുക്കളാണ് നമ്മൾ കൂടുതലും എടുത്തിട്ടുള്ളത്.
കേൾക്കണോ?
அண்ணா.
പണക്കത്തിലാണ് ഡെലിവറി ആയ പശുക്കളാണ്.
ஆ, இதெல்லாம் பிரசவிச்ச பஸ் ஒரு 16 எண்ணம் எடுத்திருக்கேண்ணா.
ഇത് 16. നമ്മൾ ആദ്യം കണ്ടത് 36 ആണോ?
மொத்தம் 36. அதில் ஒரு 20 எண்ணம் எடுத்து இப்போ ஒரு 6 எண்ணம். இது 16 எண்ணம் இருக்குது. இப்போ செப்பரேட் பிடி.
16. ഇപ്പൊ സെപ്പറേറ്റ് എടുക്കും.
பிடி.
இப்படியே வாங்க.
இது குட்டி மாடு, அதோட குட்டி அங்க இருக்கு.
சரி, ஒன்றும் பிரச்சனை இல்லை. குட்டி மாற்றி போட்டுக்கலாம் விடுங்க அண்ணா. அங்கே போய் பண்ணிக்கலாம். அதெல்லாம் நின்னுக்கோ.
அப்பா, அதை அங்க கொண்டு போப்பா.
நான் சொல்ல மாட்டேனா?
ആ. അണ്ണാ, ഈ ഒരു വണ്ടിയിൽ എത്ര പശുക്കളുണ്ട് അതിൽ?
അണ്ണാ, ഈ വണ്ടിയിൽ എട്ടെണ്ണം കൊള്ളേണ്ട, ആ വണ്ടിയിൽ എട്ടെണ്ണം കൊള്ളും, മൊത്തം 16 എണ്ണം.
ആ, 16 എണ്ണം.
മറ്റേ വണ്ടിയിல 10 10 എണ്ണം.
10 10 എണ്ണം പോരും. മൊത്തം എത്ര? നാല് വണ്ടിയിലായിട്ട് പോരണം.
നാല് വണ്ടിയിൽ പോകട്ടെ.
കുട്ടികളെല്ലാം ആദ്യം ഫ്രണ്ടിലേക്ക് കിട്ടണത്.
അതിലെ ഫ്രണ്ട് കയറി.
உள்ள உள்ள இது உள்ள. ஏய், வாமா.
இப்போ அது நார் போடு கொஞ்சம்.
ശക്തി, ഇതെല്ലാം പ്രസവിച്ചാണോ?
ഏത് പിച്ച പ്രസവിച്ച മൂന്ന് ഇത് ചെന്നേട്ടാ. இல்ல.